അതല്ല പ്രിയമുള്ളവരെ, ജീവന്റെ തുടിപ്പുമായി നമ്മൾ പറഞ്ഞ ആംബുലൻസ് കടന്നു വരികയാണ്. കൊട്ടിയം ജംഗ്ഷനിലൂടെ അത് ആംബുലൻസ് കടന്നു വരുന്നു. കിംസ് ഹോസ്പിറ്റലിലേക്ക് ഇത് ആംബുലൻസ് കടന്നു വരുന്നു. എസ്കോട്ട് പോലീസ് ജീപ്പ് കടന്നു പോയിരിക്കുന്നു. ഇത് ആംബുലൻസ് കടന്നു വരുന്നു. എൻ എസ് ഹോസ്പിറ്റലിൽ നിന്നും പുറപ്പെട്ട ആംബുലൻസ് തിരുവനന്തപുരം കിംസ് ഹോസ്പിറ്റലിലേക്ക്. കൊല്ലം എൻ എസ് ഹോസ്പിറ്റലിൽ നിന്നും തിരുവനന്തപുരം കിംസിലേക്ക് പുറപ്പെടുന്ന ഒരു ആംബുലൻസിനെ, ജീവൻ്റെ തുടിപ്പുമായി പോകുന്ന ഒരു ആംബുലൻസിനെ കടത്തിക്കൂടുന്നതിന് വേണ്ടി കൊട്ടിയത്ത് സുഗമമായി ആംബുലൻസിന് കടന്നു പോകാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഒരുക്കുകയാണ് കൊട്ടിയം ജംഗ്ഷനിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളും പോലീസ് ഉദ്യോഗസ്ഥന്മാരും. വളരെ ആത്മാർത്ഥയായി ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഈ വാഹനം കടന്നു പോകുന്നതിനാവശ്യമായിട്ടുള്ള ട്രാഫിക് സംവിധാനം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. നിരവധി ഓട്ടം വന്നിട്ട് പോലും ആ ഓട്ടത്തെ അവഗണിച്ചുകൊണ്ട് അവർ ഈ ട്രാഫിക് നിയന്ത്രണം അവരും സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഏറ്റെടുത്തിരിക്കുന്നു. ഏതാനും നിമിഷങ്ങൾക്കകം ഈ ആംബുലൻസ് കടന്നു വരുന്നതാണ് എൻ എസ് ഹോസ്പിറ്റലിൽ നിന്നും തിരുവനന്തപുരം കിംസിലേക്ക്. ഓട്ടോറിക്ഷ തൊഴിലാളികൾ ട്രാഫിക് നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ട് ഈ ആംബുലൻസിന് കടന്നു പോകാൻ ആവശ്യമായിട്ടുള്ള സജ്ജീകരണം ഒരുക്കുന്ന തിരക്കിലാണ്. ഇതാ ആംബുലൻസ് കടന്നു വരുന്നു. എൻ എസ് ഹോസ്പിറ്റലിൽ നിന്നും പുറപ്പെട്ട ആംബുലൻസ് ഇതാ കൊട്ടിയം ജംഗ്ഷൻ വഴി കടന്നു പോകുന്നു. സുഗമമായ ട്രാഫിക് നിയന്ത്രണത്തിൽ അത് ആംബുലൻസ് കടന്നു പോകുന്നു കിംസ് ഹോസ്പിറ്റലിലേക്ക്, തിരുവനന്തപുരം കിംസിലേക്ക്. പ്രിയമുള്ളവരെ, ആ ആംബുലൻസ് കടന്നു പോയിരിക്കുകയാണ് ഒരു ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി. Baiju Plakkad, Purple Media, Kollam.